കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറിയ പ്രഖ്യാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഫലം. എല്ലാ കണക്കുകൂട്ടലുകളും പ്രവചനങ്ങളും തെറ്റിച്ച് LDFിനെയും UDFിനെയും അട്ടിമറിച്ച് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരിക്കുന്നു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചെടുത്ത ഈ ചരിത്ര വിജയം കേരള രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തലസ്ഥാനത്തെത്തിക്കുമെന്ന പ്രചാരണ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് BJP അധികാരം പിടിക്കുമ്പോൾ കേരളത്തിൽ വികസന രാഷ്ട്രീയം പരമ്പരാഗത രാഷ്ട്രീയ സമവാക്യങ്ങളെ മറികടക്കുന്നു എന്ന വ്യക്തമായ സൂചന നൽകുന്നു. 2015-ലെ തിരഞ്ഞെടുപ്പിൽ വെറും 7 സീറ്റുകൾ ഉണ്ടായിരുന്നിടത്തു നിന്നും 2020-ൽ 35 സീറ്റുകളിലേക്ക് കുതിച്ചുയർന്നത് കേരള രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരുന്നു. അന്ന് കോൺഗ്രസ് പിന്തുണയോടെ CPM നഗരസഭാ ഭരണം നിലനിർത്തുകയായിരുന്നു. എന്നാൽ 2025-ലെ തിരഞ്ഞെടുപ്പിൽ ഈ 35 സീറ്റ് നില 50-ലേക്ക് എത്തിച്ച് BJP കേവല ഭൂരിപക്ഷം നേടുമ്പോൾ ഇത് CPMനും കോൺഗ്രസിനും കേരള രാഷ്ട്രീയത്തിലെ നിലനിൽപ്പിന് ലഭിച്ച ഏറ്റവും വലിയ താക്കീതായി മാറുകയാണ്. BJPയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള തന്ത്രങ്ങളും സംഘടനാപരമായ കെട്ടുറപ്പും ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചു.